Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പട്ടായയിലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഫുള്ള് പട്ടായ കറങ്ങാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. ആദ്യം നമ്മൾ ബിഗ് ബുദ്ധയിൽ പോകാമെന്നായിരുന്നു പ്ലാൻ. പിന്നെ നമ്മളിന്ന് നുഗ്നോച്ച് ഗാർഡനിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ടൈമിൻ്റെ ചെറിയൊരു ഇഷ്യൂ വന്നുകൊണ്ട് നേരെ നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കാണ് പോയത്. ആദ്യം തന്നെ ഒരു 9:30 ആയപ്പോഴേക്കും നമ്മളവിടെ എത്തിയായിരുന്നു കേട്ടോ. നമ്മളാണ് ആദ്യം വന്നതെന്ന് വരെ തോന്നിപ്പോയത്, അത്രയ്ക്ക് തിരക്ക് കുറവായിരുന്നു കേട്ടോ നമ്മൾ ചെന്ന സമയത്ത്. അപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ നമ്മളൊരു കുഞ്ഞി വഞ്ചിയിൽ കയറിയിട്ടാണ് എൻഡിങ് പോയിന്റിലേക്ക് പോയത്. അവിടുന്ന് കണ്ടു തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ വലിയ ബോട്ടൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് പോവാം. ഇപ്പം നമ്മൾ ചെന്ന സമയത്ത് തിരക്ക് കുറവായതുകൊണ്ട് നമ്മൾ ഈ കുഞ്ഞി വഞ്ചി എടുത്തത്. തിരക്ക് കൂടുതലുള്ള ടൈമിലൊക്കെ ഈ വഞ്ചി നോക്കി നിൽക്കുകയാണെങ്കിൽ കുറച്ചധികം ടൈം എടുക്കും. കാരണം ഓരോ വഞ്ചി ആ എൻഡിങ് പോയിന്റിൽ ചെന്നിട്ട് തിരിച്ച് വരുന്നത് വരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടതായിട്ട് വരും. അപ്പോൾ കുറച്ച് പേര് നമ്മുടെ ഗ്യാങ്ങിൽ ആദ്യം ഒരു വഞ്ചി പോയി, പിന്നെ കുറച്ച് പേര് അടുത്തൊരു വഞ്ചി വന്നിട്ട് ആണ് കേട്ടോ പോയത്. എന്തായാലും അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ കൂടി ഒഴുകി നടക്കുന്ന ഒരു മാർക്കറ്റ് അതുപോലെ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയേക്കുന്നത്. വുഡിൻ്റെ പില്ലേഴ്സ് ഈ വെള്ളത്തിലേക്ക് ഇറക്കിയിട്ട് അതിൻ്റെ പ്ലാറ്റ്ഫോം വരെ വുഡാണ്, ഫുള്ള് വുഡ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലെ കടകളാണെങ്കിൽ പോലും ഫുള്ള് വുഡാണ്. ഒരു ആർട്ടിഫിഷ്യലി അവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ് കേട്ടോ വെള്ളത്തിൻ്റെ ഉള്ളിലൊരു മാർക്കറ്റ്. കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. പിന്നെ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു വഞ്ചി ആയതുകൊണ്ട് തന്നെ നാരോ വഴികളിൽ കൂടെയൊക്കെ ഇവരിങ്ങനെ കൊണ്ടുപോകും, ഓരോ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെയൊക്കെ. ബോട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ചെറിയ വഴിയിൽ കൂടെ ഒന്നും പോകത്തില്ല, മെയിനായിട്ടുള്ള വഴി കൂടെ മാത്രമേ പോകുള്ളൂ. അപ്പോൾ ഇതൊക്കെ പോകുന്നത് കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. കുഞ്ഞു വഞ്ചി ആയതുകൊണ്ട് നമ്മൾ ആടുന്നതനുസരിച്ച് വഞ്ചിയും കിടന്ന് ആടുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ അത്. പിന്നെ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തായ്ലൻഡിൽ 4 റീജിയനാണ് വരുന്നത്. ഈ 4 റീജിയനെയും ഉൾപ്പെടുത്തിയിട്ട് അവരുടെ കൾച്ചറും ലൈഫ് സ്റ്റൈലും എല്ലാം നമുക്ക് ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കാണാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ സൈഡിൽ ചെറിയ വഞ്ചിയിലൊക്കെ അവിടുത്തെ ആൾക്കാർ ഫുഡ് ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ നിർത്തി ആ ഫുഡൊക്കെ വാങ്ങിച്ച് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടാണ് കേട്ടോ അവർ ഈ വെള്ളത്തിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതും ഫുള്ള് വുഡും കൊണ്ട് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. നമ്മൾ വന്ന ടൈമിൽ അത്ര വലിയ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ അധികം വഞ്ചികളോ ബോട്ടുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുഞ്ഞി കുഞ്ഞി വഴി കൂടെയൊക്കെ പോയി ആസ്വദിക്കുകയായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ നേരെ എൻഡ് പോയിന്റിൽ ചെന്നിട്ട് അവിടുന്ന് ഓരോ ഷോപ്പുകളായിട്ട് കണ്ട് സ്റ്റാർട്ടിങ് പോയിന്റിലേക്കാണ് പോകുന്നത്.
അങ്ങനെ വെള്ളത്തിൽ കൂടെയുള്ള യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ ഷോപ്പിലായിട്ട് കയറി ഇറങ്ങി നടന്ന് കാണാമായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും ഫുള്ള് ഷോപ്പുകളാണ് വരുന്നത്. ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ, ബാഗിൻ്റെ ഷോപ്പുകളൊക്കെ ആയിട്ട്. ഇവിടുത്തെ സ്കേർട്ടൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഷർട്ടൊക്കെ എല്ലാ ഡ്രസ്സിലും ഒരു ആനയുടെ പടം കൂടുതലായിട്ട് ഉണ്ടാകും. കുറച്ച് റേറ്റ് കൂടുതലാണെന്നുണ്ട് കേട്ടോ. നമ്മളെന്തായാലും വന്ന ടൈം അടിപൊളിയായിരുന്നു. വലിയ റഷൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും വന്ന് തുടങ്ങുന്നതേ ഉണ്ടായുള്ളൂ കേട്ടോ. എന്താണ് ഈ കഴിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. അവർ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ട്രൈ ചെയ്തതാണ്. അവിടുത്തെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ആണെന്ന് തോന്നണു. എന്തായാലും അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടമായി. ഇഷ്ടപ്പെടാത്ത ടേസ്റ്റൊന്നും അല്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മാംഗോ സ്റ്റിക്കി റൈസൊക്കെ ഇവിടെ നമുക്കിങ്ങനെ ഫുള്ള് കാണാൻ പറ്റും. നമ്മുടെ ഗ്യാങ്ങിൽ ഒരാൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി തന്നെയായിരുന്നു. നമ്മളെല്ലാവരും കൂടി ഒരു സാധനം വാങ്ങിയില്ലായിരുന്നു. ഒരാൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകയാണ് ചെയ്തത്. വെറുതെ പൈസ കളയണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കഴിക്കണമെന്ന് ഒറ്റ സ്ഥലത്തിൽ പറഞ്ഞ ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ മുതലിറച്ചി. അതെല്ലാവർക്കും കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പം നേരെ നമ്മൾ ദേ ഒരു കടയിൽ ചെന്നിട്ട് ബാർബിക്യൂ, മുതലിറച്ചിയുടെ ബാർബിക്യൂ ആണ് പറഞ്ഞത്. അവർ ദേ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
മുതല.
സജീവേട്ടൻ ആദ്യം കൊടുക്ക്.
ഇത് പക്ഷെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കേണ്ടി വരും. കുറച്ച് പൊട്ടിച്ചാൽ മതി.
വിഴുങ്ങിയത്.
മറ്റേ ഞാൻ കഴിച്ചില്ല.
കുഴപ്പമൊന്നുമില്ല.
നൈസാണ് കേട്ടോ.
നൈസല്ലേ? കഴി, ഒന്നും നോക്കണ്ട, മേടിച്ചു.
ഫസ്റ്റ് അവരെ കൊണ്ട് തന്നെ കഴിപ്പിച്ചായിരുന്നു കേട്ടോ. നൈസാണെന്ന് കേട്ടതും പിന്നെ നമുക്ക് കഴിക്കാനുള്ളൊരു കോൺഫിഡൻസ് വരുമല്ലോ. അപ്പോൾ വേറൊരു ബാർബിക്യൂണി നമ്മൾ പറഞ്ഞായിരുന്നു കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പോർക്കൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും ക്രൊക്കഡൈലിൻ്റെ മീറ്റും അവർക്ക് ഇഷ്ടമാവും കേട്ടോ. എനിക്ക് ഇഷ്ടമായിരുന്നു. നമ്മൾ രണ്ട് ഫ്ലേവറാണ് പറഞ്ഞത്. ആദ്യത്തെ ഫ്ലേവർ അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ചെറിയൊരു മധുരം ഉണ്ടായിരുന്നു ഇപ്പം കഴിക്കുന്നതിൽ. എന്തായാലും അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ക്രൊക്കഡൈലിൻ്റെ ഇറച്ചി ട്രൈ ചെയ്തിട്ടോ. തായ്ലൻഡിൽ വന്നിട്ട് നമ്മൾ പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തായിരുന്നു. അതെനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഓരോ സൈഡിലായിട്ട് കട്ട് ഫ്രൂട്ട്സും ജ്യൂസും എല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം ഫ്രഷ് ആയിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തായ്ലൻഡിലെ മെയിൻ ഐറ്റം ആണല്ലോ പുഴുവും അതുപോലെ ഗ്രാസ് ഹോപ്പറൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചത്. പക്ഷെ അത് കഴിക്കാൻ മാത്രം ആർക്കും അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. വെറുതെ പൈസ കളഞ്ഞിട്ട് നമ്മൾ കഴിച്ചില്ലെങ്കിൽ അത്രയും പൈസ ബാത്ത് പോകത്തില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഗ്യാങ്ങിൽ ആർക്കും അത് കഴിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ജസ്റ്റ് അതിൻ്റെ അടുത്ത് പോയിരുന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ ഇറങ്ങി പോന്നായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. നല്ല സ്പോട്ടുകളുണ്ട് കേട്ടോ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. നമ്മളിപ്പം നടന്ന് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാനായിട്ടുള്ള സെറ്റപ്പും അവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വീണ്ടും നടന്നാൽ മതി. എല്ലാം ഫുള്ള് വുഡും കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടി കുട്ടി കുറേ ഷോപ്പുകൾ വരുന്നുണ്ട്. നല്ല നല്ല കീ ചെയിൻസും എല്ലാനും ഒരു ആനയുടെ മയമുള്ളതാണെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ആകെ 2 മണിക്കൂറാണ് കേട്ടോ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ കറങ്ങാനായിട്ട് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് നുഗ്നോച്ച് ഗാർഡനിലേക്കാണ് പോകാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ കുറച്ച് നേരം സ്റ്റക്കായിട്ട് നിന്നില്ല, എല്ലായിടത്തും ഇങ്ങനെ നടന്ന് അങ്ങ് കാണാമായിരുന്നു കേട്ടോ. ഈവനിങ് ഒക്കെ ആവുമ്പോഴേക്കും ഇവിടെ തായ് കൾച്ചർ ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇപ്പം മോർണിംഗ് ആയതുകൊണ്ട് ഒന്നും അങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും ഓരോ പരിപാടിയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് അവിടെ ഇരുന്ന് കാണാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അതുപോലെ കുറേ സ്ഥലങ്ങളിൽ ഫിഷ് സ്പാ, അങ്ങനെ ഓരോരോ ഐറ്റംസൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ഇത് കണ്ടോ, പനങ്കരിക്ക് നമ്മുടെ നാട്ടിലുള്ളതാണ്. അത് ഇവിടെ ഫുള്ള് നമുക്കിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. കരിക്ക്, പനങ്കരിക്കൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഒരു ഐറ്റം എന്ന് പറയുന്നത്. ഇതുണ്ടോ, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഒന്നില്ലെങ്കിലും മോർണിംഗ് അല്ലെങ്കിൽ ഒരു ഈവനിങ് 3 മണിക്കൊക്കെ കഴിയുമ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ഉച്ചക്കൊക്കെ വരാണെങ്കിൽ നല്ല വെയിലുണ്ട്, അപ്പോൾ നമ്മൾ കുറച്ച് ടയേർഡായിട്ട് പോകും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഫുഡ് കഴിക്കാനായിട്ടുള്ള പ്ലേസ് ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഇരുന്ന് എൻജോയ് ചെയ്തിട്ട് ഫുഡ് കഴിക്കാം. പക്ഷെ അവരുടെ ലോക്കൽ ഫുഡ് ആയിരിക്കുന്ന മാത്രമേ ഉള്ളൂ, നമുക്കത് ഇഷ്ടമാവണമെന്നില്ല കേട്ടോ. ഇത് നമ്മൾ നടന്ന് പോയപ്പോൾ കണ്ടതാണ് കേട്ടോ. ഫിഷ് അവർ ഗ്രില്ല് ചെയ്തിട്ട് അതിൻ്റെ തൊലി പൊളിച്ച് മാറ്റുന്നതാണ് കേട്ടോ. വലിയ മസാലയൊന്നും ചേർത്തിട്ടല്ല കേട്ടോ ഇവർ ഒന്നും ഫിഷ് ഒന്നും ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ തന്നെ എന്തൊക്കെയോ ചെയ്തിട്ട് അവർ കൊടുക്കുന്നതാണ്. ഫുൾ വെജീസ് പക്ഷേ ഇവർ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടേതായിട്ടുള്ളൊരു ലോക്കൽ ഫുഡും എന്തൊക്കെയോ സോസൊക്കെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ അവർ സെർവ് ചെയ്യുന്നത്. കുറച്ചിങ്ങനെ നടന്ന് വന്നപ്പോൾ വേറൊരു സൈഡിൽ വേറെന്തോ ഫ്രൈ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പേരൊന്നും എനിക്കറിയത്തില്ല. നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോൾ സൈഡിലായിട്ട് ഓരോരുത്തരിങ്ങനെ കുക്ക് ചെയ്ത് സെർവ് ചെയ്യുന്നതാണ് കാണുന്നത്. അത് ഇരുന്ന് കഴിക്കാനായിട്ടുള്ള പ്ലേസും അവിടെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ ലോക്കൽ ഫുഡൊന്നും വാങ്ങിച്ച് ട്രൈ ചെയ്തില്ല, വെറുതെ വയറ് കേടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമുക്ക് ചിലപ്പോൾ അതൊന്നും ഇഷ്ടാവണം എന്നില്ല. അവരിങ്ങനെ ഫുള്ള് വേവിക്കത്തൊന്നുമില്ല, പകുതിയേ വേവിക്കത്തുള്ളൂ. അപ്പം നമുക്കത് ഇഷ്ടാവത്തില്ല. പിന്നെ ഇങ്ങനെ നടന്ന് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു സാധനം കണ്ടിട്ടോ, നമ്മുടെ നാട്ടിലെ ഉണ്ണിയപ്പം ഉണ്ടാക്കത്തില്ലേ, അതുപോലത്തെ ചട്ടിയൊക്കെ തന്നെയാണ് എന്തോ ഒരു മാവൊക്കെ കോരി ഒഴിച്ചിട്ട് അവരുണ്ടാക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ.
നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോൾ പല തരത്തിലുള്ള മീറ്റ് ബാർബിക്യൂ ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. ഓസ്ട്രിച്ചിൻ്റെ മീറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമ്മൾ ട്രൈ ചെയ്തില്ല. ആകെ നമ്മുടെ മനസ്സിൽ ട്രൈ ചെയ്യണം എന്നുണ്ടായത് മുതലിറച്ചി മാത്രമാണ്. അത് നമ്മൾ വാങ്ങിച്ച് കഴിക്കുകയും ചെയ്ത് നമുക്ക് ഇഷ്ടമാകുകയും ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഇങ്ങനെ നടന്ന് കാണാൻ മാത്രമാണ് ചെയ്തത്. ഈവനിങ്ങിലാണ് വരണമെങ്കിൽ ഇവിടെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പോകാവുന്നതാണ്. നമ്മളിപ്പോൾ രാവിലെ വന്നുകൊണ്ട് അങ്ങനെ ഒരു പ്രോഗ്രാംസും നമുക്ക് കാണാൻ പറ്റിയില്ല. എല്ലാം ഓപ്പൺ ആയിട്ട് വരണതേ ഉണ്ടായുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര ഫ്രഷ് ആയിരുന്നു. നമുക്ക് വഴി തെറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഗ്രീൻ ആരോയും അതുപോലെ തന്നെ റെഡ് ആരോയും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എക്സിറ്റിലേക്ക് പോകാനായിട്ടാണെങ്കിൽ നമ്മൾ ഈ ഗ്രീൻ ആരോ നോക്കിയിട്ട് പോയാൽ മതി. ഭയങ്കര തിരക്കൊക്കെ ഉള്ള ടൈമിൽ നമുക്ക് വഴി തെറ്റി പോവുകയാണെങ്കിൽ ഈ ആരോ നോക്കി എക്സിറ്റിൽ പോകാവുന്നതാണ്. ഇപ്പം നമ്മുടെ വന്ന ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ റഷൊന്നും ഇല്ലാത്ത ടൈമായിരുന്നു. കാരണം എല്ലാവരും വന്ന് തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും വരുമ്പോഴേക്കും നമ്മളെല്ലാം കണ്ട് കഴിഞ്ഞ് തിരിച്ച് ഇറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളൊരു പപ്പീനെയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കണ്ടതിനിപ്പോൾ 2-3 ഫോട്ടോസൊക്കെ അവരുടെ കൂടെയൊക്കെ എടുത്ത് നേരെ നമ്മൾ ആ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ പുറത്തേക്ക് വന്നിട്ടോ. ഇത് കണ്ടോ, ഇവിടേക്ക് ഇപ്പോൾ ഭയങ്കര തിരക്ക് കുറവാണ്. കുറച്ചും കൂടി കഴിയുമ്പോഴേക്കും ഭയങ്കര ഈവനിങ് ഒക്കെ ആവുന്ന ടൈമിലേക്കൊക്കെ ഭയങ്കര തിരക്കായിട്ട് വരും കേട്ടോ. നമ്മൾ എക്സിറ്റിലേക്ക് പോകുമ്പോഴും ആരെ നോക്കിയാണ് പോയെങ്കിലും ചെറുതായിട്ടൊന്ന് വഴിയൊക്കെ തെറ്റിയായിരുന്നു. പിന്നെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ കയറി പോയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഈ സൈഡിലൊക്കെ കുറേ നല്ല നല്ല ബാഗ്സൊക്കെ വിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഫുൾ ഇങ്ങനെ നടന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. നമ്മുടെ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് നുക്നുച്ച് ഗാർഡനിലേക്കാണ്. പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടിയിൽ ഫുള്ള് പാട്ടും ഡാൻസും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ.
ทั้งหลายใจหญิงสนุกกันจริงวันลอยกระทงเอ้าลอยลอยกระทงเอ้าลอยลอยกระทงลอยกระทงกันแล้วก็เชิญน้องแก้วออกมาลำวงเอ้าลำวงวันลอยกระทงลำวงวันลอยกระทงบุญจะส่งให้เราสุขใจบุญจะส่งให้เราสุขใจเอ้าวันเพ็ญนะตะลมิน้ำก็นองเต็มตะลิ่งพวกเราทั้งหลายชายหญิงสนุกกันจริงวันลอยกระทงเอ้าลอยลอยกระทงเอ้าลอยลอยกระทงลอยกระทงกันแล้วก็เชิญน้องแก้วออกมาลำวงเอ้าลำวงวันลอยกระทงเอ้าลำวงวันลอยกระทงคนจะส่งให้เราสุขใจเอ้าคนจะส่งให้เราสุขใจเอ้ามันเป็นเดือนที่สองน้ำก็นองเต็มตะ
വണ്ടിയിൽ ഫുള്ള് പാട്ടും ബഹളമൊക്കെ ആയിട്ടാണ് നമ്മൾ നുഗ്നച്ച് ഗാർഡനിലേക്ക് പോകുന്നത്. അത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാം, കാരണം ഫുൾ വീഡിയോ ഇടുകയാണെങ്കിൽ ലെങ്ത് കൂടി പോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.